പാഞ്ചാരിമേളം കൊട്ടിക്കയറി പുതുക്കാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്‌കൂളിലെ വിദ്യാർത്ഥികൾ. ശ്രവ്യ സുന്ദരമായി വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം. പുതുക്കാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഞ്ചാരിമേളത്തിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം സംഘടിപ്പിച്ചു. കൊടകര ഉണ്ണിയുടെ ശിക്ഷണത്തിൽ അഭ്യസിച്ച പതിനൊന്ന് വിദ്യാർത്ഥികളാണ് അരങ്ങേറ്റം കുറിച്ചത്. K K Ramachandran M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് മുഖ്യ അതിഥിയായി. ബ്ലോക്ക് അംഗം സതി സുധീർ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജു കാളിയങ്കര, പ്രധാന അധ്യാപിക എം പി ബിന്ദു, മേള അധ്യാപകൻ കൊടകര ഉണ്ണി, principal K A Sangeetha, P T A president C P Joseph, M P T A president Sini Viswanathan, അധ്യാപിക K S Pushkala, J C I Thrissur green city president Jindo Joseph, K Vani, C R Joji, മുൻ പ്രധാനാധ്യാപിക ഉഷ ആന്റണി എന്നിവർ സന്നിഹിതരായി.
Government Vocational Higher Secondary School ഇവിടെ പഞ്ചാരി മേളം പരിശീലനം നൽകി പതിനൊന്ന് കുട്ടികളെ പൂർണ്ണമായി പരിശീലിപ്പിച്ച് ഇന്ന് അരങ്ങേറ്റം നടത്തുകയാണ്. വളരെ സന്തോഷമുണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നത്.
വളരെ ഏറെ സന്തോഷത്തോടെയാണ് ഇന്ന് ഈ പഞ്ചാരിമേളം അരങ്ങേറ്റത്തിൽ G V H S school Puthukkad ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് സ്വാഗത പ്രാസംഗികനായ ഹെഡ്മിസ്ട്രസ് പറയുകയുണ്ടായി, ഇന്ന് പുതുക്കാടിന്റെ പൂരമാണ്.
പതിനൊന്ന് കലാകാരന്മാര് പെരുവനം ആ, ശ്രീ പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ ആ, എന്താ പറയുക, ഫ്രണ്ട് മുമ്പിൽ നിന്ന് ഇങ്ങനെ ഒരു ആ, കല അവിടെ അഭ്യസിക്കുമ്പോൾ ഏറ്റവും അഭിമാന മുഹൂർത്തത്തോടു കൂടി നമ്മളെല്ലാവരും ആ, പുളകിതരായി അത് കാണാൻ നിൽക്കുകയാണ്.
ഇന്ന് നമ്മുടെ സ്കൂളിലെ പതിനൊന്ന് കുട്ടികൾ വാദ്യകലാരംഗത്ത് പ്രാവീണ്യം നേടി പഠിച്ച് ഇന്ന് അവരുടെ അരങ്ങേറ്റം നടത്താനായിട്ടാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പഠനങ്ങൾ പാഠ്യപദ്ധതി.